ഒരു സ്പേസിലുണ്ടായ ഒരു അനുഭവം എനിക്കത്ര ഞാൻ നോക്കിക്കണ്ട ഒരാളിൽ നിന്ന് വരുന്ന ഒരു ചെറിയൊരു ആ,
ഞാനൊരിക്കലും മനഃപൂർവ്വം അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടാവില്ല കേട്ടോ.
മനഃപൂർവ്വമായിരിക്കില്ല മേ ബി, പക്ഷേ
എങ്കിലും ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ sorry.
it's okay, yeah, thank you.
അല്ല, ഞാൻ വിചാരിക്കുന്നത് എപ്പോഴും മാറ്റം ഉണ്ടാവേണ്ടത് നമ്മളിലാണ്, എന്നിൽ നിന്നാണ്, അല്ലെങ്കിൽ നമ്മളിൽ നിന്നാണ് മാറ്റങ്ങൾ ഉണ്ടാവേണ്ടത്. നമ്മൾ ക്ലിയർ ചെയ്തിട്ട് എന്തെങ്കിലും മുന്നോട്ട് പോകാനുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് അവസരം തന്നിട്ടുണ്ട് ഈ ജീവിതത്തിൽ. ആ അവസരം കിട്ടുന്ന സമയത്ത് നമ്മളത് ഉപയോഗിക്കുക.
തമ്മിലുള്ള ചെറിയൊരു പ്രശ്നങ്ങളൊക്കെ എല്ലാ മാധ്യമങ്ങളിലും ചർച്ചയായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഷൈൻ ടോം ചാക്കോയും വിൻസി അലോഷ്യസും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇപ്പോഴുണ്ടോ?
ഞങ്ങൾ കണ്ടിട്ട് എന്തെങ്കിലും പ്രശ്നമുള്ള പോലെ തോന്നുന്നുണ്ടോ?
കണ്ടിട്ട് തോന്നുന്നില്ല, അതാ ചോദിച്ചത്.
അപ്പോൾ പ്രശ്നമൊന്നും ഉണ്ടാവില്ല,
വിൻസിയോ?
ഇല്ല, ആം, അന്നത്തെ ഇഷ്യൂ എല്ലാവർക്കും അറിയാമല്ലോ, വ്യക്തമായിട്ട് അറിയാം. കാരണം ഞാനത് അഡ്രസ്സ് ചെയ്തോട്ടെ.
അത് കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്കെന്തുകൊണ്ട് അതങ്ങനെ മൂവ് ചെയ്യേണ്ടി വന്നു എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു കാര്യം. ഇപ്പം ഷൈൻ ചേട്ടൻ ആ, സിനിമയിലോട്ട് വരുന്നത് കമൽ സാറിൻ്റെ അല്ലേ?
അസിസ്റ്റൻ്റായിട്ടാണ്
അല്ല, കമൽ സാർ ത്രൂ അല്ലേ? അതേപോലെ ഒരു കാലഘ ഒരു കാലത്ത് ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് ആ, വിജയമാതാ സ്കൂളിൻ്റെ മുന്നിൽ എനിക്ക് അഭിനയിക്കണ
നമ്മൾ കുറേ നേരം നിന്ന് സംസാരിച്ചത് ഓർമ്മയുണ്ട്.
ആദ്യമായിട്ട് എനിക്ക് അഭിനയിക്കണം എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ്, മുന്നിൽ കണ്ട് പറയുന്നൊരു ആർട്ടിസ്റ്റ് ഷൈൻ ചേട്ടനാണ്. അങ്ങനത്തെ ഒരു സ്റ്റോറി ഉണ്ട്, ആർക്കും അറിയില്ല. അപ്പോൾ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു ആദ്യത്തെ ഒരു ആർട്ടിസ്റ്റാണ്. ആൻഡ് പറയട്ടെ, യെസ്.
ആ
അപ്പം അത് നമ്മൾ പേഴ്സണലി നമ്മളുടെ ഞങ്ങളൊരു ഇടവകക്കാരൊക്കെയാണ്. അപ്പോൾ നമുക്കത് ഒരു സ്പെഷ്യലായിരിക്കും, ആ പേഴ്സൺ എന്ന് പറയുന്നത് സ്പെഷ്യലായിരിക്കും. പിന്നെ പിന്നെ പോകെ പോകെ അദ്ദേഹത്തിൻ്റെ ഉയർച്ചകളും കാര്യങ്ങളൊക്കെ നമ്മളെ ഭയങ്കരമായിട്ട് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്കും ആ, മുന്നോട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. ആ, ഞാൻ ഓരോ സ്റ്റേജിൽ മുന്നോട്ട് പോകുമ്പോഴും അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അന്ന് അദ്ദേഹം ചെയ്ത അന്യം റസൂലൊക്കെ ചെയ്തിരിക്കുന്ന സമയമാണ്. ആ, ഇനി എൻ്റെ ഓർമ്മയിൽ പറഞ്ഞ് എന്നോട് സംസാരിച്ചിട്ടുണ്ട് അത്. അപ്പം ആഫ്റ്റർ that കുറേ കാലങ്ങൾക്ക് ശേഷം പല ഇൻ്റർവ്യൂസൊക്കെ കാണുമ്പോഴും ഒരിത്തിരി ഒരു ഹൈപ്പർ പരിപാടി കാണുമ്പോഴും ആ, എന്നോട് ഞാൻ പലരുടെയും വാച്ച് ചെയ്യാറുണ്ട്. ഇപ്പോൾ ഐശ്വര്യലക്ഷ്മിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ആ, ഷൈൻ എന്ന് പറയുന്നത് ഇൻ പേഴ്സൺ അങ്ങനെയല്ല എന്നുള്ളൊരിതുണ്ട്. ഇപ്പം നമ്മൾ മൂവി ചെയ്യാൻ ഞാനൊരു തീരുമാനം എടുക്കുമ്പോഴും എനിക്ക് ആ ഒരു ഓക്കെ കുറേ കാലത്തിന് ശേഷം നമ്മളുടെ ഒരു നാട്ടുകാരൻ്റെ ഒപ്പം അല്ലെങ്കിൽ ഞാൻ അഡ്മയർ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒപ്പം ഞാൻ അത് ആ സ്പേസ് ചെയ്യുവാണ് എന്നുള്ളൊരു ഫീലിംഗ് എനിക്കുണ്ടായിരുന്നു. And we did it. അടിപൊളിയായിരുന്നു. ആം, ഒരു കാര്യത്തിൽ എനിക്ക് ഒരു തരത്തിലും ഇതുവരെയും ഒരു മാറ്റമില്ലാത്തൊരു കാര്യം, ഹിസാൻ അടിപൊളി പെർഫോമറാണ്. ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് പേഴ്സണലി അറിയില്ല. പിന്നെ ആ ഒരു സ്പേസിലുണ്ടായ ഒരു അനുഭവം എനിക്കത്ര ഞാൻ നോക്കിക്കണ്ട ഒരാളിൽ നിന്ന് വരുന്ന ഒരു ചെറിയൊരു ആ, മനഃപൂർവ്വമായിരിക്കില്ല മേ ബി, പക്ഷേ
ഞാനൊരിക്കലും മനഃപൂർവ്വം അങ്ങനെയൊന്നും ചെയ്തിട്ടുണ്ടാവില്ല കേട്ടോ. എങ്കിലും ഹേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ സോറി.
It's okay. ഇല്ല, ഇതൊക്കെ നമ്മൾ സംസാരിച്ചത് I C മീറ്റിങ്ങിൻ്റെ അന്ന് സംസാരിച്ചതാണ്. പക്ഷേ ഞാനത് എക്സ്പെക്റ്റ് ചെയ്തില്ല.
ഞാനും അങ്ങനെ അക്സെപ്റ്റ് ചെയ്തില്ല.
ഓക്കെ.
അപ്പോൾ
അല്ല, അത് ഹേർട്ടാവും. കാരണം നമ്മൾ ഓരോ നിമിഷവും മൂവിയിൽ മാത്രമല്ല, ആളുകളെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാനായിട്ടുള്ള ഫൺ രീതിയിലുള്ള സംസാരങ്ങൾ ചിലപ്പോൾ ലൂസ് ടോക്ക് പോലെ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും അറിയാറില്ല. എല്ലാവരും ഒരേപോലെ അല്ലല്ലോ. ഇപ്പോൾ കാണുന്നതും അല്ലെങ്കിൽ ഒരു ആശയങ്ങളും ഒന്നും എല്ലാം വ്യത്യസ്തമാണ് എല്ലാവർക്കും. അപ്പോൾ അതിലുള്ള വ്യത്യസ്തത നമ്മൾ അല്ലെങ്കിൽ അതേപോലെ ഒരു കാര്യം കേൾക്കുമ്പോഴും അഞ്ച് പേരും അഞ്ച് രീതിയിലാണ് എടുക്കുന്നത്. എല്ലാവർക്കും അത് എൻജോയബിൾ ആയിരിക്കില്ല. അത് പലപ്പോഴും എനിക്ക് മനസ്സിലായിരുന്നില്ല. അങ്ങനെ എൻ്റെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഹേർട്ടായിട്ടുണ്ടെങ്കിൽ സോറി.
എനിക്ക് പറയാനുള്ളത് ഇതൊക്കെ പേഴ്സണലി പറയേണ്ട കാര്യമാണ്, മീഡിയാസിന് മുന്നിൽ ഇങ്ങനെ വന്നിരുന്ന് പറയേണ്ട കാര്യമല്ല എന്ന് തോന്നുന്നു.
അല്ല, ഇപ്പോൾ നമ്മൾ അവരുടെ മുന്നിലാണ്.
യെസ്, അങ്ങനെയാണെങ്കിൽ yeah, okay
അല്ല അല്ല വിൻസി പറയട്ടെ, അത് conclude.
okay yeah, let me conclude it if we both are okay. Let's conclude it. ഇത് ഇത്രയും ഒരു കോൺട്രവേഴ്സ്യൽ ആയിട്ടുള്ളൊരു വിഷയമായിരുന്നു. ഇപ്പം എനിക്ക് ഒരൊറ്റ കാര്യമുള്ളത് ഉണ്ടായിരുന്നത്, ഇപ്പം ക്യൂ സ്റ്റുഡിയോയിൽ തന്നെ ചേട്ടൻ പറയുന്നുണ്ട്, കാര്യങ്ങൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട്. ആൻഡ് ആ മാറ്റത്തിൽ എനിക്ക് വേറെ എന്തുകൊണ്ടാണ് പിന്നെ ഹോൾഡ് ബാക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു ഒന്നിൻ്റെയും പിടിച്ചു വെക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ മാറ്റം എന്ന് പറയുന്നത് ഇദ്ദേഹം എന്ന് പറയുന്ന വ്യക്തിയോട് അത്രയും റെസ്പെക്റ്റാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. അത് ഞാനും അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സണൊന്നുമല്ല, but I respect that and എനിക്കത് അത്രേ എനിക്ക് പറയാനുള്ളൂ. ആൻഡ് യാ, thank you.
അല്ല, ഞാൻ വിചാരിക്കുന്നത് എപ്പോഴും മാറ്റം ഉണ്ടാവേണ്ടത് നമ്മളിലാണ്, എന്നിൽ നിന്നാണ്, അല്ലെങ്കിൽ നമ്മളിൽ നിന്നാണ് മാറ്റങ്ങൾ ഉണ്ടാവേണ്ടത്. നമ്മൾ ക്ലിയർ ചെയ്തിട്ട് എന്തെങ്കിലും മുന്നോട്ട് പോകാനുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാൻ നമുക്ക് അവസരം തന്നിട്ടുണ്ട് ഈ ജീവിതത്തിൽ. ആ അവസരം കിട്ടുന്ന സമയത്ത് നമ്മളത് ഉപയോഗിക്കുക.
ആൻഡ് ഈ ഒരു കോൺട്രവേഴ്സി കാരണം എനിക്ക് യുവർ ഫാമിലീനെ കുറേ ഡ്രാഗ് ചെയ്തു എന്നുള്ളൊരു ഫീലിംഗ് എപ്പോഴും ഉണ്ട്. അതൊരു ഗിൽറ്റായിട്ട് എൻ്റെ മനസ്സിലുണ്ട്.
ആ.
ദാറ്റ് എനിക്കത് ഒരിക്കലും ടേക്ക് ബാക്ക് ചെയ്യാൻ പറ്റില്ല. ഗിൽറ്റ് എപ്പോഴും ഉണ്ടാവും. I can't.
ഏയ്, അത് പ്രശ്നമൊന്നുമില്ല. അവർക്ക് പറഞ്ഞാൽ മനസ്സിലാവും. കാരണം അവർക്കും നമ്മളെപ്പോലെ അല്ലെങ്കിൽ പെൺമക്കളുള്ളതല്ലേ. അപ്പോൾ എന്താണ് ഒരു പെൺകുട്ടിക്ക് ഹേർട്ടാവണത്, എന്താണ് ഒരു ആൺകുട്ടിക്ക് ഹേർട്ടാവണത് എന്നുള്ളത് അവർക്ക് മനസ്സിലാക്കാൻ പറ്റും.
പറഞ്ഞു രണ്ടുപേരും അമ്മമാരും ടീച്ചറാണ്. അപ്പൊ ഈ ഒരു കഥാപാത്രത്തിൽ സ്വന്തം അമ്മ എത്രമാത്രം ഇൻവോൾവ് ആയിട്ടുണ്ട് ടീച്ചർ എന്ന നിലയിൽ?
ഇല്ല, അതിൽ ഇൻവോൾവ് ആയിട്ടില്ല. കാരണം അമ്മ കുറച്ചും കൂടെ മറ്റിങ്ങനെ ആയിട്ടുള്ളൊരു ടീച്ചറായിരുന്നു. ഇപ്പം ഭയങ്കര സോഫ്റ്റാണ്, പക്ഷെ ആയിരുന്നു. പക്ഷേ ഈ ടീച്ചർ അങ്ങനത്തെ അല്ല. ഈ ടീച്ചർക്ക് കുറച്ച് ക്ലാസ്സിൽ കുട്ടികൾ കയറുന്നില്ല, മര്യാദയ്ക്ക് പഠിപ്പിച്ചിട്ടും കയറുന്നില്ല, പകരം സാറിൻ്റെ അവിടേക്കാണ് കുട്ടികൾ ഓടുന്നത്. അതിൻ്റെ ഒരു വിഷമം എന്നേ ഉള്ളൂ. ബാക്കി നല്ല കുട്ടികളെ അത്യാവശ്യത്തിന് ടേക്ക് കെയർ ചെയ്യുന്ന ഒരു ടീച്ചറാണ്. എൻ്റെ അമ്മ വേറൊരു ടൈപ്പ് ഓഫ് ടീച്ചറാണ്. ഈ മക്കളെ കുറച്ച് അടിച്ച് പഠിപ്പിക്കുന്നൊരു ടീച്ചറാണ് ഞാൻ കണ്ടിടത്തോളം. എനിക്ക് കുറേ അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ബാക്കിയുള്ള പിള്ളേരുടെ മുന്നിൽ വെച്ചിട്ട് എന്നെ അടിച്ചിട്ടുണ്ട്. പക്ഷെ അങ്ങ് അത്രയ്ക്കും സ്ട്രിക്റ്റ് ആയിട്ടുള്ളൊരു ടീച്ചറല്ല.
പഠിക്കാത്തതിനാണ്.
പഠിക്കാത്തതിനല്ല, കുരുത്തക്കേട് കാണിക്കുന്നതിനാണ്.
വിൻസി, വിൻസി എന്നൊരു ആക്ട്രസ് കഴിവ് ഓൾറെഡി ചെയ്ത കഥാപാത്രങ്ങളെല്ലാം നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്തിട്ടുള്ള ആളുകളിലേക്ക് എത്തിച്ചൊരു കഥാപാത്രം, നല്ല നല്ല കഥാപാത്രം എത്തിച്ച ഒരു ആക്ട്രസ് ആണ്. അപ്പം ചൂസ് ചെയ്യുന്ന കഥാപാത്രം, ചൂസ് ചെയ്യുന്ന സിനിമകളായ അതുപോലത്തെ സിനിമകളാണ്. അപ്പം എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ, അതായത് സ്വന്തം അഭിപ്രായങ്ങൾ വെളിപ്പെടുത്തി പറയുമ്പോൾ എനിക്ക് കിട്ടാനുള്ള അവസരങ്ങൾ കുറയുന്നതായിട്ട് എപ്പോഴെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടോ? റിഗ്രറ്റ് തോന്നിയിട്ടുണ്ടോ ഇതിനെക്കുറിച്ച്?
റിഗ്രറ്റ്, ഇപ്പം അവസരങ്ങൾ കുറയുന്നതിനൊന്നും റിഗ്രറ്റ് അങ്ങനെ തോന്നിയില്ല. നമ്മൾ ചെയ്ത കാര്യങ്ങൾ ആർക്കൊക്കെ എങ്ങനെ ഇമ്പാക്റ്റ് ചെയ്യുന്നു എന്നുള്ളത് കുറച്ച് കാലം കഴിഞ്ഞ് ചിന്തിക്കുമ്പോഴാണ് എനിക്ക് റിഗ്രറ്റ് തോന്നാറുള്ളത്. അല്ലാതെ സിനിമയായിട്ട് കണക്ട് ചെയ്തിട്ട് റിഗ്രറ്റ് തോന്നിയിട്ടില്ല.
പലപ്പോഴും പല.
അവസരങ്ങൾ കുറയോ അങ്ങനെയൊന്നുമില്ല. വരേണ്ടത് വരും, പോകേണ്ടത് പോവും എന്നുള്ളൊരു ട്രാക്കിലാണ്.
Uh, for, for every student, teacher is the first crush.
ആ
Uh, in this in this film, uh, mostly everyone comes to you and talk to you, like they're very close.
ഉം. ഉം. ഉം.
Okay, so like, uh, uh, did, did you feel anything special, like uh, connected to your mom with that thing, like about crush?
ഏയ്, അത് മലർ മിസ് ടൈപ്പ് ഒന്നുമല്ല അത്.
Shine, do you have any teacher crush?
Yeah, I have a teacher crush in fourth standard. വിജയമാതയിൽ പഠിപ്പിക്കുന്ന സമയത്ത് ഹണി ടീച്ചർ. ആ അയ്യോ, ഞാൻ കണക്കെടുക്കാൻ വന്ന ടീച്ചറാ. ടീച്ചർ വന്ന് ക്ലാസ്സിൽ കയറിയ വഴിക്ക് four into five six into eight എന്ന് അങ്ങനെയാണ് ചോദ്യം ചോദിച്ചു തുടങ്ങുക. അടി അടിയൊക്കെ കിട്ടിയിട്ടുണ്ട് അന്ന്. പക്ഷെ ഉത്തരം പറഞ്ഞ കാരമിൽക്കിൻ്റെ ഒരു മിഠായി ഇല്ലേ അന്നത്തെ, കണ്ടിട്ടുണ്ടോ? അത് തരുമായിരുന്നു. എനിക്ക് കണക്കൊന്നും അറിയില്ല, കണക്ക് ഇഷ്ടമല്ല. പക്ഷെ ആ ടീച്ചർ വന്നിട്ട് ടീച്ചറുടെ ഒരു ഇമേജ് പിള്ളേരുടെ ഇടയിൽ ടീച്ചറിനെ തന്നെ നമ്മൾ നോക്കിയിരുന്ന് പോകും. അത് കണക്ക് പഠിക്കാനായിട്ടല്ല, എന്താണെന്നറിയില്ല, ടീച്ചറുടെ ബിഹേവിങ്ങും ടീച്ചറുടെ പെരുമാറ്റവും ടീച്ചറുടെ കുസൃതിയും അല്ലെങ്കിൽ ടീച്ചറുടെ ചോദ്യം ചെയ്യലും, ആം, പിന്നെ ആ ജെന്യൂനിറ്റി. ഇപ്പോൾ ഉത്തരം പറഞ്ഞ മിഠായി തരാമെന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ഉത്തരം പറഞ്ഞ മിഠായി തരും. അതിന് ആർക്കൊക്കെ മിഠായി വേണമെന്ന് ചോദിച്ചപ്പോൾ ഒരു നമ്മുടെ ക്ലാസ്സിൽ സുമിത് എന്ന് പറഞ്ഞിട്ടൊരു പയ്യനുണ്ടായിരുന്നു. അവൻ ടീച്ചർ എനിക്ക് മിഠായി വേണമെന്ന്. നമ്മളങ്ങനെ കൈ പൊന്തിച്ച് ചോദിക്കില്ലല്ലോ, ഉത്തരം പറഞ്ഞാലേ കിട്ടുള്ളൂ. ഇത് വെറുതെ ആർക്ക് മിഠായി വേണമെന്ന് ചോദിച്ചപ്പോൾ ഒരു പയ്യൻ മാത്രമേ ചോദിച്ചുള്ളൂ, കൈ പൊക്കിയുള്ളൂ. അവൻ പറഞ്ഞു. അപ്പോൾ ടീച്ചർ ചോദിച്ചു ഏത് മിഠായി വേണ്ട? ഫൈവ് സ്റ്റാർ. അവന് കറക്റ്റായിട്ട് ഫൈവ് സ്റ്റാർ കിട്ടി. അപ്പോൾ നമ്മൾ അന്നാണ് അതൊക്കെയായിരിക്കും ആ ടീച്ചറുടെ പ്രത്യേകത. പിന്നീട് ആ വിജയമാതയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് രണ്ട് കൊല്ലമൊക്കെ മാക്സിമം ഒരു ടീച്ചർ ഉണ്ടാവുള്ളൂ അല്ലേ? പിന്നെ ആ ടീച്ചർ കണ്ട് മാറിപ്പോകും പ്രൈവറ്റ് സ്കൂൾ.
ഞാനും അവിടെയാണ് പഠിച്ചത്, ബൈ the way.
അപ്പോൾ അങ്ങനെ ഒരു ക്രഷ് ഉണ്ടായി. ക്രഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ത- പ്രത്യേകത അല്ലാതെ അല്ല. ഇവ ഇതിൽ നമ്മളല്ലാതെ വേറെ ക്യാരക്ടേഴ്സ് ചെയ്തവരുണ്ട്. ഇപ്പം അനഘ, ഏ, ഇവരൊക്കെ നിങ്ങളൊക്കെ ഇവിടെ നിൽക്കുകയാണോ വൻമതിൽ പോലെ?
അനഘ രണ്ട് സിനിമകളിൽ ഇതിനു മുമ്പ് വന്നല്ലേ? മോളെ.